ഓള് മാണ്ട, വെള് മാണ്ട, ഇവിടെ അല്ലേലും സീൻ മൊത്തം കോണ്ട്ര. ലവ് മാണ്ട, നമക്ക് മാണ്ട, ഇവിടെ അല്ലേലും സീൻ മൊത്തം കോണ്ട്ര. അവള് മാണ്ട, അവള് ഓ ഇഞ്ച പൊന്നളിയാ, എന്നോട് എത്ര വയസ്സ് പറഞ്ഞീ ഓള് മാണ്ട, ഇവള് മാണ്ട, ഇവിടെ അല്ലേലും.
ഉമ്മച്ചി എന്താ നിലം തുടക്കിയാ?
അല്ല, കട്ടച്ചായ ഉണ്ടാക്ക. കണ്ടാ മനസ്സിലാവൂല എനിക്ക്.
ഒരു സൗഹൃദ സംഭാഷണ രീതിയിൽ ചോദിച്ച ഉമ്മച്ചി.
ഓ
ക്ഷമി.
ഉമ്മയും മോളും തമ്മിലല്ലേ സൗഹൃദ സംഭാഷണം.
അല്ല, എന്റെ കയ്യിൽ ഒരു പൊതി.
ഇത് ബർത്ത്ഡേ ഗിഫ്റ്റാ.
ഏ, ഇതെവിടുന്നിട്ടി?
ക്ലാസ്സിലെ ഫ്രണ്ട്സ് തന്നു.
അതിന് എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ ശനിയാഴ്ച അല്ലേ ഇനിയോ?
അത് ശനിയാഴ്ച ആയിരുന്നു, പിന്നെ ഇന്നലെ ക്ലാസ് പോയത്, അപ്പൊ ഇന്ന് തന്നു.
എനക്കൊക്കെ എന്ത് ഭാഗ്യ, പിറന്നാളിനല്ലേ സമ്മാനം കിട്ടണേ.
ഞങ്ങൾ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും അവരുടെ ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കും. കുട്ടികളെല്ലാരും പിരിവിട്ടിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്.
അല്ല റസിയ, ഈ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറഞ്ഞാ എന്തേ? താ ഒന്ന് വിശദീകരിച്ചുണ്ടോ മെച്ചിക്ക്?
അതായത് ഉമ്മച്ചിയെ, പെട്ടെന്ന് സമ്മാനം കൊടുത്തിട്ട് ഞെട്ടിക്കുന്ന പരിപാടിയാണ് ഈ സർപ്രൈസ്.
ആയിനു, നമ്മൾ വിചാരിച്ചെന്തോ വില കൂടിയ പ്രൈസാണ്. ഇനി മൂസക്കായിന്റെ പിറന്നാളാണ് ഈ വരുന്ന 28-ാം തീയതി. നമുക്കും ആഗ്രഹമുണ്ട് മൂപ്പർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണമെന്നീ.
ആ, അത് നല്ല ഐഡിയ ആണല്ലോ. ഉപ്പാനെ നമുക്കൊന്ന് ഞെട്ടിക്കണം.
അതെ, ഉപ്പച്ചി ഞെട്ടി തരിച്ച് പേടിച്ച് വിറച്ചു പോണം.
ഹോ, ഈ പറഞ്ഞ മാതിരിയൊക്കെ ചെയ്യണമെങ്കിലേ പൈസ എത്ര വേണമെന്നാ?
പിറന്നാളല്ലേ ഉമ്മച്ചിയെ, കുറച്ച് പൈസയൊക്കെ ചെലവാക്കണ്ടേ?
ചെലവാക്കണമെങ്കിൽ അതിന് നമ്മളെന്തെങ്കിലും വേണ്ടേ?
അത് ശരിയാ. ഈ സ്കൂളിലൊക്കെ സമ്മാനം കൊടുക്കുന്നത് എല്ലാരും കൂടി പിരിവിട്ടായതുകൊണ്ട് ഒരാൾക്കധികം പൈസയാവൂല.
മൂസക്കായിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ നമുക്കൊരു പിരിവെടുത്താലോ?
ശരി, നമുക്ക് നാട് മുഴുവൻ നടന്ന് പിരിക്കാം. നമ്മൾ ഉപ്പാന്റെ പിറന്നാളിന് ഉദാരമായിട്ട് സംഭാവന ചെയ്യാന്ന് പറഞ്ഞു.
അതല്ല മക്കളെ, നമുക്ക് മൂന്നാക്കും കൂടി പിരിവെടുക്കാന്നാ ഉദ്ദേശിച്ചത്.
പിരിവിടാൻ നമ്മളെ കയ്യിലിടുന്ന പൈസ.
മൂസക്കായ്ക്ക് പിറന്നാൾ സമ്മാനം കൊടുക്കേ മൂപ്പരോട് എന്നെ എങ്ങനെയാ നമ്മൾ പൈസ വയ്ക്കുക? അത് മോശല്ലേ?
അവസാനം അതേ മാർഗം കാണൂ. അല്ലെങ്കിൽ ഉപ്പേനോട് എന്തെങ്കിലും വാങ്ങിയിട്ട് നമ്മൾ തരുന്ന സമ്മാനാന്ന് കൂട്ടിക്കൊന്ന് പറഞ്ഞാൽ മതി.
നമുക്ക് എന്തേലും ഒരു മാർഗം കണ്ടുപിടിക്കാം ഉമ്മച്ചിയെ, don't worry. എന്തായാലും ഉപ്പച്ചീന്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഉപ്പായിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം.
ഈ സർപ്രൈസ് മൂസക്കായ്ക്ക് ഇഷ്ടാവോ?
ഈ സർപ്രൈസ് എന്ന് പറയാൻ തന്നെ ഒരു ഞെട്ടിപ്പിക്കലല്ലേ, അതാർക്കും ഇഷ്ടാകത്ത്.
പണ്ടേ നമ്മൾ മൂസക്കായിനെ വാതിലിന്റെ മറവിൽ നിന്ന് നെട്ടിട്ടേ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ആ
മൂപ്പര് പറയാത്ത ചീത്തയൊന്നുമില്ല.
ഇങ്ങനത്തെ ഞെട്ടിപ്പിക്കലല്ല, സമ്മാനം കൊടുത്തുള്ള ഞെട്ടിപ്പിക്കല്. ഇതാ ഇതുപോലെ ഉപ്പച്ചിക്ക് ഇഷ്ടാവും.
ഇനി അതിന് പൈസ ആയിരുന്നു ഉണ്ടാക്കൂ. ഒരു ബർത്ത്ഡേ ആഘോഷിക്കണമെങ്കിൽ പോലും ലോൺ എടുക്കേണ്ട അവസ്ഥയാ സാധാരണക്കാർക്ക്. കുടുംബശ്രീന്ന് ലോൺ എടുക്കല്ലേ എലീനോട്, അല്ലാണ്ട് വേറൊരു മാർഗവും നമ്മൾ കാണില്ല.
എന്തായാലും ഈ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കണം. ഉപ്പച്ചിക്ക് നല്ലൊരു സർപ്രൈസ് നമുക്ക് കൊടുക്കണം.
നമ്മളെല്ലാ ബർത്ത്ഡേക്കും ഉപ്പച്ചി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഓരോ സാധനങ്ങൾ വാങ്ങി തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്.
അതെ, എന്തായാലും ഇനിയൊക്കെ നമുക്ക് വിശദമായി ആലോചിച്ച് തീരുമാനിക്കാം.
അല്ലെങ്കിൽ സമയമുണ്ടല്ലോ. തൽക്കാലം ഉമ്മച്ചി എന്ത് തിന്നാന്താ, നല്ല വിശപ്പുണ്ട്.
സത്യം. ആദ്യം ഭക്ഷണം, അതിനുശേഷം നമുക്ക് ആലോചിക്കാം.
ആ ഭക്ഷണം ശരണം.
വാ ഉമ്മച്ചി. ആര് പറഞ്ഞു?
അല്ലാ.